ഹലോ ലാസ്റ്റ് ബസ് എനിക്ക് പത്തനാപുരത്തെ ആയിരുന്നു പ്രാർത്ഥന അതെ കഴിഞ്ഞ് ഇങ്ങനെ നടന്നു വരുന്ന വേളയിലായിരുന്നു ആ കോപ്പില മഴ മഴ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നതും വണ്ടി പോയി ഇനി രാവിലെ അഞ്ചര മണിക്ക് വണ്ടി ഉള്ളു അയ്യോ അഞ്ചര മണിക്ക് വണ്ടി ഉള്ളു മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു മതങ്ങൾ ദൈവത്തെ സൃഷ്ടിച്ചു മനുഷ്യന് ദൈവങ്ങൾ റിയാം ആ പുള്ളി മാറണമൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല ഏതെങ്കിലും വൈദ്യനെ കണ്ടാ മതി കുഞ്ഞെ ഈ പുള്ളിയല്ലേ അറിയാന്ന് ഈ പുള്ളിയെ ഞാൻ പരിപാടി അവതരിപ്പിച്ച സ്ഥലത്തുണ്ടായിരുന്നു ഇവർക്ക് പോലീസ് ആദ്യം ഉറങ്ങുകയായിരിക്കും അല്ല ഞാൻ നിനക്ക് തോരൻ അരികെന്താണ് ഞാൻ ഈ നാടകക്കാരി ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് സഹോദരന്റെ നാമത്തെയും തന്നെ പേര് മംഗളാക്കുന്ന കണ്ണൻ നിങ്ങളപ്പോ ഓല തിന്നു ഓല തിന്നോന്ന പിന്നെ ഓലയ്ക്ക് വേണ്ടി നമ്മളോടൊക്കെ പയ്യന്മാരി വെട്ടാൻ വേണ്ടി വരുമല്ലേ എടാ വിടലേ അത് മംഗളാക്കുന്ന കണ്ണൻ ആന ഞാൻ നാടക നടൻ മംഗളാക്കുന്ന കണ്ണൻ ഓല തിന്നോ കേട്ടാ അടിപൊളി കഥ പുള്ളി ഭയങ്കര ഒരു പണക്കാരന്റെ വീട്ടിൽ ജോലിക്ക് ഇരിക്കും അവളൊന്ന് പിണങ്ങി ഇയാള് ചെന്നൈയിലേക്ക് യാത്ര പോകും അയ്യോ അപ്പൊ ഇയാള് തലേലൊരു കാക്ക കൊത്തു എന്നിട്ട് ഇയാള് നേരെ പോയി കൊറേ പൈസ ഉണ്ടാക്കിയിട്ട് ഈ വീട്ടിൽ വന്ന ആ വേലക്കാരെ കല്യാണം കഴിക്കും അപ്പൊ ഇവര് രണ്ടു കൂടി പാത്രം കഴിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പുള്ളിക്ക് ഭയങ്കര ഒരു രോഗം വരും ബ്ലഡ് അങ്ങനെ ആ ചേച്ചി അതിനെ എടുത്തോണ്ട് പോണതാണ് നാടകത്തിന്റെ കഥ ഇപ്പൊ നാടകം എങ്ങനെ പോണെന്നാ ഇന്റെ പോലെയുള്ള പുളവന്മാര് പുളവൻ കഥ പറഞ്ഞ് എന്നെ എന്റെ നാടകം മൊത്തം നാടകത്തിലെ കഥ എനിക്ക് എപ്പോഴാണ് പാത്രം കഴിക്കുന്ന ബ്ലഡ് ക്യാൻസർ വന്ന എപ്പോഴാണ് മര്യാദ എന്ന് പറയുന്ന പരിപാടിയോടും കടിച്ചത് ഇതൊരു നാടക നടനാണ് നാടകം എന്ന് പറഞ്ഞാൽ എന്താണ് നാടിനെ അറിയുന്നത് നാടകം പച്ചയായ ജീവിതം മനുഷ്യനിലേക്ക് കാണിക്കുന്നത് നാടകം നിന്ന് കാണിക്കുന്ന നമ്മുടെ രംഗങ്ങളെല്ലാം പുറത്തു നിന്ന് പ്രേക്ഷകർ കാണിക്കുന്ന കാഴ്ച നാടകം അങ്ങനെയുള്ള കലാകാരനെ കാര്യമേ പറയാനുള്ളൂ ഈ അഭിനയമൊക്കെ നിർത്തി വെച്ചതുപോലെ വരുന്ന ഒരു വായി തന്നെ സുരേഷ് ഗോപി ബാബു ഇതെല്ലാം ഒരുമിച്ച് നീ ആദ്യം പണ്ടത്തെ നാടകമായിരുന്നു നാടകം ഇപ്പഴത്തെ നാടകം നാടകം ബാലയാണ് ഇവിടെ പണ്ടത്തെ നാടകമാണ് പച്ചയായ ജീവിതം ഇപ്പോഴത്തെ നാടകം പഴുത്തു പച്ച നാടകം എന്താ പഴുത്തുപോയേക്കൊന്നും ഇഷ്ടപ്പെടില്ല അല്ല മാസേ ഞാനേ പണ്ടത്തെ നാടകം ലൈഫ് ഉണ്ടെന്ന് പറയായിരുന്നു ഇപ്പോഴത്തെ നാടകത്തെ ലൈഫില്ലേ രണ്ടുപേരും കുട്ടി എന്തോ കാണിക്കുന്നേ നേത്ത ഇയാൾ എന്തോ പറഞ്ഞേ അഭിനയം നിർത്തിട്ട് വല്ല കൂടി പഠിക്കും പോയിക്കൂടെയെന്ന് ഇപ്പൊ മനസ്സിലായോ നമുക്ക് അഭിനയക്കറിയാന്ന് നീ ഇങ്ങനെ അടിച്ചോടെ നടന്ന ഒരു സെക്കൻഡ് അടിച്ചോടെ നടന്നാ അതല്ല സംഭവം എനിക്ക് താങ്കളെ മനസ്സിലായി അദ്ദേഹത്തെ മനസ്സിലായില്ല ഞാനല്ലേ കുളത്തിൽ പ്രസന്നൻ നീ കുളത്തിൽ പ്രസംഗിച്ചോ കുമ്മള മാത്രമേ വരത്തുള്ളൂ നീ കരയിലാണ് നിന്ന് നോക്ക് ഞാനാണ് മിമിക്രി ആർട്ടിസ്റ്റ് കുളത്തിൽ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കൊള്ളാം നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവും ഫിഗർ ഇപ്പൊ കണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാവും എന്നാ പിന്നെ ക്ലൂ വരാം കൊല്ലത്ത് ഓലയിലുണ്ട് കൊന്ത ാര് തരുന്ന അന്നദാനം അതൊക്കെ കഴിച്ച ജയന്റെ ഫികർ ഇല്ല സിൽക്കിന്റെ വയറുണ്ട് ഈ നടൻ ആരാന്നറിയാവൂടെ നടൻ നീ വീട്ടിൽ പറഞ്ഞിട്ട് ഇറങ്ങിയത് ഇപ്പഴത്തെ കമ്മറ്റിക്കാരെ കൈ ആ ഈ കനമുണ്ട് നിനക്കറിയാമോ ജയൻ ചെയ്യാ നടക്കുന്നു ఇది ఎప్పుడు ఎడ పరివర్తి నిర్తి వచ్చాడ ఎడ

എനിക്കല്ല എന്റെ വേനമായ സംശയം എന്താണെന്നറിയോ താത്താൻ എന്തെങ്കിലും കുടിയേറിക്കാണോ പുറിയ രേഖത്ത് അല്ലെങ്കിൽ ഒരിക്കലും ജയന്റെ സാധനം ഇങ്ങനെ കാണിക്കത്തില്ല വേണമെങ്കിൽ ഈ കുഞ്ഞിന് വേണ്ടി ഞാനൊന്ന് പ്രാർത്ഥിച്ച് ജയന്റെ ഈ രോഗം ഒന്ന് മാറ്റി കൊടുക്കാം ഒരു ചലത്ത് ഒരു ഒരു പയ്യൻ വിഷയം സമയത്ത് ബിയർ പോട്ടിൽ കുത്തി സുഹൃത്തിനെ കൊന്നു ആറ് വർഷം ജയിലിൽ കിടന്ന ഭാരതപ്പുഴയിൽ പൊങ്ങി വരുമ്പോൾ സുഹൃത്തുക്കൾ പറയും അവതാരിച്ച മനുഷ്യന്റെ പേര് സാത്താൻ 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 അത് നരസിംഹോന്നായിരുന്നെങ്കിൽ തെറ്റിപ്പോയെന്നല്ലേ താത്താനായോണ്ട് പെട്ടെന്ന് പിടിക്കൂല എടാ അവന്റെ ജയന്റെ അസുഖം മാറ്റുന്നതിന് മുമ്പ് നിങ്ങളുടെ നരസിംഹത്തിന്റെ അസുഖം ആദ്യം മാറ്റണം നിങ്ങൾ കളിയാക്കാൻ വേണ്ടി എന്താണ് ഈ ഫിഗർ വെച്ചത്തെ ഞാൻ ചൈനയിൽ രണ്ടു വശം പോയി ഫിറാണ് ചെറിയോ അത് പറ

കാണിക്കാൻ നടക്കുന്നു സംസാരിച്ചു ഭാവും ദീപുദ്ധനമുള്ള കുഞ്ഞാണ് അങ്ങനെ പറയരുത് ആരുമില്ലാത്തവർക്ക് അതിന്റെ വേദന അറിയാം ഞാൻ തന്നെ എന്റെ വീട്ടിൽ

അതെ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സംഭവം അറിയിക്കണം ആറ് വയസ്സുള്ള ഒരു കൊച്ചിന് നന്ദകുമാറിന്റെ മകൻ വിഷ്ണുവിന് ഒന്ന് വിശ്വസിക്കണം അപ്പൊ മൂന്നു കൂടെ അങ്ങ് അയയ്ക്കാം അയ്യൊന്ന് എനിക്ക് ഒറ്റയ്ക്കുള്ള പരിപാടി ആണെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് വേണമെങ്കിൽ കുഞ്ഞിന്റെ പേരെന്താ പറഞ്ഞു വിഷ്ണു എത്ര വയസ്സാ ആറ്

നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തറവാടിന്റെ തിരിമുട്ട് ധരിച്ചു എന്നൊരു തെറ്റ് വിഷ്ണു ചെയ്തിട്ടുള്ളൂ അച്ഛനും അമ്മയ്ക്കും നീ ഒരു ഭാരമായി മാറിയിട്ട് ആറാം വർഷം ആറാം ജന്മദിനം ആഘോഷകൾ കേട്ടോ ആ കിട്ടിയായിരുന്ന ഇഷ്ടപ്പെട്ടായിരിക്കും അല്ലേ അസംസ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടല്ലേ ഒരു എന്താ നിങ്ങൾ ഈ വീഡിയോ അവിടുത്തെ അമ്മമ്മ കണ്ട് വലിവ് കൂടി ആന്ധ്രയെ പോയിക്കൊണ്ടിരിക്കാൻ ഓ സത്യം ഒരു കുടുംബത്തിനെ മൊത്തം ആന്ധ്രയിലേക്ക് തള്ളി ആശംസ പറഞ്ഞു അയ്യോ ഞാൻ കൈകഴ്ച ആ വളം തിരിച്ചെടുത്തുകൊണ്ട് പോയിക്കിനിട നിന്റെ ജയന്റെ ഫിഗർ ആ ഡ്രൈവറെ കണ്ടതാണ് അല്ലെങ്കിൽ പിന്നെ അവിടെ ഇട്ട് തിരിച്ച് വണ്ടി കൊണ്ടുപോകേണ്ട കാര്യം തോന്നി ഹലോ ആണല്ലേ ഞാൻ വിളിക്കാം ഇത് നാളെ പരിപാടി ആറ്റിങ്ങിലാണ് പക്ഷെ പത്ത് മണിക്ക് നിർത്തി കൊടുക്കണം നാളെയും പത്ത് മണിക്ക് നിർത്തി പോലീസ് വരും ഈ സർക്കാരിന്റെ ഈ പത്ത് എന്നുള്ള ഒരു മൂന്ന് മണിക്കൂർ അധികം തന്നിരുന്നെങ്കിൽ നമ്മളെ നമ്മളെപ്പോൾ കലാകാരന്മാരെ കുടുംബം ജീവിച്ച് ഈ അധികാരിയൊക്കെ ഒന്ന് അധികാരി തന്നു കണ്ടുവിടെ ഞാൻ അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ ബ്രദറുകളെ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്താ നിങ്ങൾക്ക് ഇതൊക്കെ നിർത്തിയിട്ട് പോലെ കൂലിപ്പണിക്കും കൂലിപ്പണിക്കും நீனல்ல நம்ம பரிபாடி யூடியூபில் காணிக்கி கவனடி நீ ஏடா நான்